Hello everyone, welcome back. അപ്പോൾ ഇന്ന് എനിക്ക് കുറച്ച് അധികം പഴഞ്ചക്ക കിട്ടിയിട്ടുണ്ട് കേട്ടോ. വലിയൊരു മുഴുത്ത പഴഞ്ചക്കയായിരുന്നു. അപ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഈ ഒരു പഴഞ്ചക്ക എനിക്ക് പൊതുവെ ഇഷ്ടമല്ല കേട്ടോ. നമുക്ക് വരിക്ക ചക്ക ഇഷ്ടമുള്ളൂ. അത് ഇനി എനിക്കും മക്കൾസിനൊക്കെ അങ്ങനെ തന്നെയാണ് കേട്ടോ. അപ്പം ഇത് ഒരു പിന്നെ എൻ്റെ അച്ഛന് ആരോന്ന് കൊടുത്താന്ന് പറഞ്ഞു. അപ്പോൾ ഏതായാലും നമ്മൾ പിന്നെ ഇഷ്ടമില്ലാന്ന് വിചാരിച്ചിട്ട് നമ്മൾ തിന്നാതൊന്നും നിൽക്കൂല കേട്ടോ. മറ്റേ വരിക്ക ചക്കൻ്റെ അത്ര ഇഷ്ടമില്ല എന്നുള്ളൂ. അപ്പം ഇത് വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു പലഹാരം ഉണ്ടാക്കാന്ന് വിചാരിച്ചു. അപ്പം അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം അല്ലേ. അപ്പം ഞാനിതാ പഴഞ്ചക്കയുടെ വലിയൊരു മുറി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ നമ്മുടെ ചോ ചക്കച്ചുളൊക്കെ എടുത്തിട്ട് കുരുവൊക്കെ മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം ഇതിൽ നിന്ന് കുരു മാത്രം മാറ്റാനേ കിട്ടണുള്ളൂ. ചെവിണി എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവില്ല കുരുവിൻ്റെ പുറത്ത്, അതൊന്നും മാറ്റാൻ കഴിയണില്ല കേട്ടോ. കാരണം നല്ല പഴുത്ത് വന്നിട്ടുണ്ട്. അപ്പം നമ്മളിതൊക്കെ പകുതിയോളം എടുത്തിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എനിക്കിത് അറിയില്ലേനു അങ്ങനെ എത്രത്തോളം പഴഞ്ചക്കയാണ് വേസ്റ്റാക്കി കളഞ്ഞത് കേട്ടോ. കാരണം നമ്മുടെ വീട്ടിൻ്റെ അടുത്തൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ വീടിങ്ങനെ ചീഞ്ഞ് പോവലാട്ടോ അധികം വീട്ടിലും ഈ സംഭവം. അപ്പം മഴയൊക്കെ ആവുമ്പം പിന്നെ മഴയത്തൊക്കെ ഇതും ഒരു കട്ടൻ ചായയൊക്കെ ഉണ്ട്, അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പം നമ്മളൊരു രണ്ട് മൂന്ന് ഏലക്ക കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഫുള്ള് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഏലക്കയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളൊരു രണ്ട് മൂന്നാല് ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പഞ്ചസാര നിങ്ങളുടെ ഇഷ്ടത്തിന് ഇട്ട് കൊടുക്കുക, കൂടിയാലും കുറഞ്ഞാലും ഒന്നും ഞാൻ ഉത്തരവാദിയാവില്ല കേട്ടോ. അതൊക്കെ മധുരം നോക്കിയിട്ട് വേണം ചെയ്യാൻ. കാരണം പിന്നെ ഒരുപാട് മധുരം ഇഷ്ടമില്ലാത്ത പോലാണെങ്കിൽ ഇത്രയൊന്നും വേണ്ട കേട്ടോ. ഞാൻ നല്ലപോലെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ഫുള്ളായിട്ട് മാറ്റുന്നുണ്ട്. നമ്മൾ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കണില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു പിന്നെ ബാറ്ററിലാണ് നമ്മൾ ബാക്കിയും കൂടി ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമ്മൾ ഇനി ഗോതമ്പ് പൊടി ഉണ്ടെങ്കിൽ അത് എടുക്കുക. മൈദ മാത്രം ഉള്ളെങ്കിൽ മൈദ മാത്രമായാലും ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഗോതമ്പ് പൊടിയും കൂടി ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. അരിപ്പൊടി ചേർക്കുന്നത് അത്ര ഒരു ഇതാവില്ല. കാരണം ഇങ്ങനെ പിന്നെ വെളിച്ചെണ്ണ അധികം കുടിക്കാനും പിന്നെ ഇങ്ങനെ വിണ്ട് പൊട്ടാനൊക്കെ സാധ്യത ഉണ്ട് കേട്ടോ അരിപ്പൊടി ഇടുമ്പോൾ. ഞാൻ അങ്ങനെയും ട്രൈ ചെയ്ത് നോക്കിനി, അതുകൊണ്ടാണ് ഞങ്ങളോട് പറയാൻ കാരണം. അപ്പം ഞാൻ എടുത്തിട്ടുള്ളത് ഇപ്പോൾ ഒരു രണ്ട് കൈലോരും ഗോതമ്പ് പൊടി എടുത്തിട്ടുണ്ട്. അത്ര തന്നെ നമ്മൾ മൈദ എടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ടും എടുത്തിട്ടുണ്ട്. രണ്ടും എടുക്കുമ്പോഴാണ് കേട്ടോ നമുക്ക് നല്ല കറക്റ്റായിട്ടുള്ള ഒരു ബാറ്ററായി കിട്ടുക. നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അപ്പമാണ് കേട്ടോ അത്. അപ്പോൾ അതിട്ടിട്ട് നമ്മൾ പിന്നെ സ്പൂൺ വെച്ചിട്ട് തന്നെ നല്ലപോലെ ഇളക്കി എടുക്കുന്നുണ്ട്. നല്ലപോലെ നമുക്ക് പിന്നെ ഇനി വെള്ളത്തിൻ്റെ ആവശ്യം നമ്മൾക്ക് കുറച്ച് ഒഴിച്ചാൽ മതി. ലാസ്റ്റ് നമ്മൾ വേണമെങ്കിൽ മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചൊരു വെള്ളത്തിൻ്റെ പോരായുണ്ട്. അപ്പോൾ നമ്മളൊന്നും കൂടി ഇതാക്കി എടുക്കുന്നുണ്ട്. പിന്നെ ഒന്ന് നല്ലപോലെ മിക്സ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാട് വെള്ളമൊന്നും വേണ്ട, കുറച്ച് ഒഴിച്ചാൽ മതി. കാരണം വെള്ളം കൂടിയാൽ പൊട്ടിപ്പോകാനൊക്കെ നല്ല ചാൻസ് ഉണ്ട്. പിന്നെ എണ്ണ കുടിക്കാനൊക്കെ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. കാരണം നമ്മളിത് എണ്ണയിലാണ് പൊട്ട പൊരിച്ചെടുക്കണത്.
അപ്പോൾ അതാ എല്ലായിടത്തും ഇപ്പം നല്ല പോലെ ഉണ്ടാവുന്ന ഒരു സാധനമാണ് പഴഞ്ചക്ക. അത് വെച്ചിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഉണ്ടാക്കി വെക്കണം, എല്ലാവർക്കും ഇഷ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് അപ്പക്കാരം കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇത് വേണമെങ്കിൽ ചേർത്താൽ മതി. നല്ലൊരു ഭംഗി, ഒരു ക്രിസ്മസും പിന്നെ നല്ലൊരു പിന്നെ ഒരു എന്താ പൊന്തി വരാനൊക്കെ ഒരു നല്ലതാണ് കേട്ടോ. മറ്റേതൊരു ഉറപ്പായിരിക്കും. അപ്പോൾ നമ്മൾ മധുരം നോക്കുന്നുണ്ട്. മധുരം വേണച്ചാൽ നമുക്ക് പിന്നെയും കൂ ഒന്നും കൂടി പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് നല്ല മധുരമൊക്കെ പാകമായി വന്നിട്ടുണ്ട്. ഇനി നമ്മളൊരു ചട്ടി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് നല്ല വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇത് ഏറ്റവും ടേസ്റ്റ്. വെളിച്ചെണ്ണ ആകുമ്പോൾ കുട്ടികൾക്കൊക്കെ ആകുമ്പോൾ വിശ്വസിച്ച് ഇതാക്കും ചെയ്യാലോ. അപ്പോൾ പിന്നെ നമ്മൾ പിന്നെ ഇത് ഈ ഒരു മാവ് ഈ ഒരു കൺസിസ്റ്റൻസിയാണ് കേട്ടോ വേണ്ടത്. ഈ ഒരു അയവിലാണ് കേട്ടോ നമ്മൾക്ക് കിട്ടേണ്ടത്. അപ്പോൾ കണ്ടില്ലേ, അപ്പോൾ ഇതുപോലെ ഇങ്ങനെ വീഴണം കേട്ടോ, എന്നാലോ ഒരുപാട് ലൂസാവാനും പാടില്ല. അപ്പോൾ ദാ നമ്മൾ എണ്ണയൊക്കെ ചൂടായി വന്നപ്പോൾ എണ്ണയിലേക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇതൊരു സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുത്താൽ കേട്ടോ, ഒരുപാടൊന്നും ഇട്ട് കൊടുക്കരുത്, ഏറാനൊന്നും പാടില്ല കേട്ടോ, വലിയതായി കിട്ടും, പിന്നെ ഉള്ളൊന്നും വേവൂല. അപ്പോൾ ദാ ഈ ഒരു അര ടീസ്പൂൺ വെച്ചിട്ടാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഒരു ടീസ്പൂണൊക്കെ ഉണ്ടാവും. ഏതായാലും നമ്മൾ പിന്നെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അര ടീസ്പൂണായിട്ട് തോന്നുകയാണ് കേട്ടോ. അപ്പം ഇതാ നമ്മൾ പിന്നെ ബാറ്റർ ഇതിലേക്ക് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കുമ്പം പിന്നെ എണ്ണ നല്ലപോലെ ചൂടാവണം. പിന്നീട് നമ്മൾ തീ കുറച്ച് കുറച്ച് വെക്കണം കേട്ടോ. കാരണം പിന്നെ പുറത്ത് പെട്ടെന്ന് കരിഞ്ഞു പോകും, പുറം ഭാഗം അല്ലാഞ്ഞാൽ തീ കുറച്ചിട്ടില്ലെങ്കിൽ ഉള്ളു വേവില്ല കേട്ടോ. അങ്ങനെ ഒരു സംഭവം ഉണ്ടാവും. അപ്പം അതൊക്കെ നല്ലപോലെ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ അതാ നല്ലപോലെ കളറ് മാറി നല്ല ചുവപ്പായി വന്നിട്ടുണ്ട്. ഈ ഒരു ടൈമിൽ വേണം കേട്ടോ നമുക്കിത് കോരി മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ടേസ്റ്റുള്ള ഒരു അപ്പാണിത്. നിങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കണമെന്ന് മാത്രമല്ല, നിങ്ങളെ ഫാമിലീസിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് കാലമായിട്ട് എന്നെ കാണാത്ത എന്താ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും. ഞാനൊരു എനിക്കൊരു പിന്നെ ടൈപ്പിംഗ് ജോബ് ടൈപ്പിങ്ങിൻ്റെ ഒരു കോഴ്സൊക്കെ പഠിക്കേനു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇനി അതിൻ്റെ റിസൾട്ട് വന്നിട്ടാണ് ഇനി വേറെ എന്തെങ്കിലും നോക്കാനെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയം പിന്നെ ഇനി നമ്മൾക്ക് കുറച്ച് യൂട്യൂബ് നമ്മൾ ഒഴിവുണ്ടാവുമ്പോഴാണല്ലോ നമുക്ക് ഇതിനൊക്കെ ടൈം ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ വിചാരിച്ചാണ് കേട്ടോ അപ്പോൾ ഞാൻ വീഡിയോ ചെയ്യണത്. അപ്പോൾ ഞാൻ ഫുള്ളായിട്ട് കോരി മാറ്റുന്നുണ്ട്, ബാക്കി കൂടി ഇതുപോലെ തന്നെ ചുട്ടെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരുപാട് കാലമായി വീഡിയോ ചെയ്യാതിരുന്നിട്ട് അപ്പം ഇനി റീച്ചും കാര്യമൊക്കെ കുറവായിരിക്കും എന്ന് എനിക്ക് എന്തായാലും അറിയാം. അപ്പോൾ ഇനി വീഡിയോ ചെയ്ത് ചെയ്ത് ഉണ്ടാക്കണം എന്നും അറിയാം. അപ്പോൾ നിങ്ങളുടെ കട്ട സപ്പോർട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുകയാണ് കേട്ടോ. അപ്പോൾ ദാ ഞാൻ ആദ്യം നാലെണ്ണം വെച്ചിട്ടേ ചുട്ടിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാനൊരു അഞ്ചാറെണ്ണം തന്നെ ഇട്ടിട്ടുണ്ട് കേട്ടോ. കാരണം ഇത് ഒട്ടി പിടിക്കണോ തമ്മ് തമ്മ് ഒട്ടി പിടിക്കണ കേസൊന്നുമില്ല കേട്ടോ. അപ്പോൾ രണ്ട് വശവും നല്ലപോലെ ചുവപ്പായിട്ട് എടുക്കുക കേട്ടോ. ഒരു ഗോൾഡൻ നിറം ആവുമ്പോൾ വേണം നമുക്ക് കോരി മാറ്റാൻ കേട്ടോ. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ നമുക്ക്. അപ്പോൾ ദാ ഫുള്ളായിട്ട് കോരി മാറ്റുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാം ഇതുപോലെ തന്നെ ചുട്ടെടുക്കുക. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ബെല്ലൈക്കൺ കൂടി ഓൺ ആക്കി വെക്കുക കേട്ടോ.
അപ്പോൾ മക്കൾസൊക്കെ ഇവിടെ ഭയങ്കര വെയിറ്റ് ആക്കിയിട്ടിരിക്കുക. നിങ്ങൾക്ക് കാണിച്ചു തരാം, ഞാൻ ഒന്ന് മുറിച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. അതാ ഉള്ളൊക്കെ നല്ല പോലെ സോഫ്റ്റ് ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതാണ്. അതുവരേക്കും take care, bye, thank you. അപ്പോൾ ഇപ്പോൾ ചായ കുടിച്ചിട്ട് വരാം കേട്ടോ. അപ്പോൾ ഓക്കെ.
ഓ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ.